3, 2, 1.
ഹായ് ഫ്രണ്ട്സ്, വളരെ എളുപ്പത്തിൽ വീട്ടിൽ എങ്ങനെ friedrice ഉണ്ടാക്കാമെന്നാട്ടോ പറയുന്നത്. ആ ഒരു പാൻ എടുത്തിട്ട് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാനൊരു 3 മുട്ടയാണ് ചേർത്തിട്ടുള്ളത്. ഈ 3 മുട്ട ചെറിയ മുട്ടയായിരുന്നു കേട്ടോ. മുട്ട എടുത്തിട്ട് ഇത്തിരി ഉപ്പും ഇട്ട് അതൊന്ന് ചിക്കി എടുക്കുകയാണ്. ഫ്രൈഡ് റൈസിൽ എഗ്ഗ് ചേർക്കുന്നുണ്ട്. ഒന്ന് ചിക്കി എടുത്തതൊന്ന് വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ടിട്ട് ആ എഗ്ഗ് ഞാൻ ഒന്ന് മാറ്റി വയ്ക്കുകയാണ്. ആ പാനിൽ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചിട്ട് വെളുത്തുള്ളി ഒരു 3 അല്ലി വെളുത്തുള്ളിയാണ് ഇടുന്നത്. അതിനുശേഷം വലിയ ഉള്ളി ഒരു 1.5 വലിയ ഉള്ളി അരിഞ്ഞത്, അതിൽ പിന്നെ ക്യാപ്സിക്കം, ക്യാരറ്റ് അതെല്ലതും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. friedrice ഉണ്ടാക്കാൻ പൊതുവേ വളരെ എളുപ്പമാണല്ലോ. നമുക്ക് ഈ ഒന്നും അറിയാത്തവരെ ബിരിയാണിയൊക്കെ വെച്ചിട്ട് കൊളാവുന്നതിനേക്കാൾ നല്ലത് നമുക്ക് എളുപ്പത്തിൽ എന്നാൽ നല്ല രീതിയിൽ ഫുഡ് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാതെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ വരുമ്പോഴൊക്കെ പെട്ടെന്ന് റെഡി ആവുകയും ചെയ്യും. എന്നാൽ നമുക്കൊരുപാട് പണി ചെയ്യാനും ഇല്ലല്ലോ. അത് ഇതൊന്ന് ക്യാരറ്റിൻ്റെ ഒക്കെ ഒരു പച്ചക്കുത്തൊന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ചിക്കൻ, എല്ലില്ലാത്ത ചിക്കൻ ഞാൻ ഉപ്പും ഒരിത്തിരി പൊടിക്ക് കുരുമുളകും കൂടി ഇട്ടിട്ട് വേവിച്ചതായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ഇതിൽ കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കിയിട്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗ്രീൻ പീസ് ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ചതായിരുന്നു കേട്ടോ. അതുകൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. ഉപ്പ് മാത്രം ഇട്ടിട്ടൊന്ന് വേവിച്ചതായിരുന്നു. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഈ വേവിക്കാനുള്ള ചിക്കൻ വേവിക്കുക വെച്ച് ഈ ഗ്രീൻ പീസ് വേവിച്ച് ഇതൊക്കെ ഞാൻ ആദ്യം ചെയ്ത് വെച്ചു. അതേപോലെ തന്നെ ഇതിലേക്ക് ചേർക്കേണ്ട റൈസും ഞാനൊന്ന് വേവിച്ചിട്ട് വെള്ളമൊക്കെ ഊറ്റി വെച്ചതിന് ശേഷമാണ് ഇത് കുക്ക് ചെയ്യാൻ നിന്നത്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ അതൊന്നും വീഡിയോ എടുത്തതുമില്ല. ഒന്നാമത് ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറേ ആയല്ലോ വീഡിയോസൊന്നും ഞാൻ ചെയ്യാറില്ല. അപ്പോൾ പെട്ടെന്നാണ് എടുക്കാം എന്നുള്ളൊരു രീതിക്ക് എത്തിയത്. പിന്നെ ഞാൻ അതിലേക്ക് സോയാ സോസ് ഒഴിക്കുന്നുണ്ട്. നമുക്കിതിൽ ഫ്രൈഡ് റൈസിന് നമുക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത സംഭവമാണല്ലോ സോയാ സോസ്. അപ്പോൾ സോയാ സോസ് ഞാൻ ആ അടപ്പിലൊരു 2 പ്രാവശ്യം എടുത്തിട്ട് ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പണി കഴിഞ്ഞു. ഇത് ഇനിയിപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഒക്കെ ഒന്ന് മിക്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഇനി റൈസ് ഇടുക. റൈസ് ഇട്ട് കഴിഞ്ഞാൽ ആ നമ്മുടെ ചിക്കി വെച്ച ആ എഗ്ഗ് ഉണ്ടല്ലോ, അതും കൂടി ഇതിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. ഞാൻ ഈ ഒരു പാനിൽ തന്നെ റൈസ് ഫുള്ളായിട്ട് കൊള്ളുമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിലിട്ടത് കേട്ടോ. പക്ഷേ ഇത് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ചെറുതായിട്ടൊന്ന് പാളിപ്പോയി, പാത്രം ചെറുതായിപ്പോയി. പിന്നെ എനിക്കിതിൽ ഇട്ട് മിക്സ് ചെയ്യാൻ പറ്റായിട്ട് പിന്നെ ഞാൻ വേറൊരു പാത്രം എടുത്ത് ഇത് അതിലേക്ക് മാറ്റി. പിന്നെ ഞാൻ അതിലാണ് കേട്ടോ ഇതൊക്കെ മിക്സ് ചെയ്തത്. ഇതിൽ ഈ കുഞ്ഞി പാനിൽ വെച്ചിട്ട് എനിക്ക് മിക്സ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വേറെ വലിയ പാത്രത്തിൽ ഇട്ടിട്ടാണ് ആ എഗ്ഗ് ഇട്ടതും. പിന്നെ പ്രത്യേകിച്ച് ഒരു പണിയില്ല, കഴിഞ്ഞു. പിന്നെ കുറച്ച് നേരം അടച്ചു വെച്ചു. റൈസ് വേവിക്കുന്ന സമയത്ത് ഞാൻ റൈസിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കി.